ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളിത് ചെമ്മാപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് നെക്സ്റ്റ് ഡേ തന്നെ വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നല്ല തിരക്കുള്ളൊരു ഡേ ആണ് കേട്ടോ. ഇത് അപ്പുവിന് പ്രവേശനോത്സവമാണ് അംഗനവാടിയിൽ. പിന്നെ ഇത് ജിമ്പൻ ഓൾറെഡി സ്കൂളിലേക്കൊക്കെ വിട്ടു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ റിനോവേഷൻ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെരി ബിസി ഡേ ആണ് കുറച്ച് ദിവസം. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗ് ടെസ്റ്റിംഗ് ആണ് കേട്ടോ. അതായത് പുതിയ ആംഗിൾ, അതുപോലെ വോയിസ് ടെസ്റ്റിംഗ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു വേറൊരു തരം വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടാവോ നോക്കൂ. ഓക്കെ, അപ്പം കമ്മിങ് ഡേയ്സിൽ ഞാൻ പെർഫെക്റ്റ് ആയിട്ടൊരു വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ.
അപ്പൊ ചേച്ചി അപ്പു പറ, അപ്പൊ ചേച്ചി റെഡിയാവാണ് സ്കൂളിൽ പോകാൻ പറ. നീ ഇത് പിടിച്ചിരുന്നോ, അമ്മ അപ്പ വരാട്ടോ. ഓ ഓ എന്റെ പൊന്നാട്ടോ, എന്റെ പൊന്നാട്ടോ, ആ എന്റെ പൊന്നു പൊന്നാട്ടോ. ക്രീം ഇട്ടുതരാട്ടോ അമ്മ. ക്രീമിനല്ലേ എന്താണെന്നറിയോ, ലോഷൻ കഴിയാനായി. എന്ത് ചെയ്യണം? കഴുത്തിൽ കൂടെ ഇങ്ങനെ ആക്കണം. ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കി കഴുത്തിൽ കൂടെ ഒറ്റ വര. പിന്നെ ഇച്ചിരി ഇങ്ങനെ എടുത്ത് ചെവിയിൽ വെച്ച് ഇവിടെ ഇങ്ങനെ പിന്നെ കൈ ശേഷം ഇവിടെ ഇവിടെ ആ ഇവിടെ ഇവിടെ ഇനി ഇവിടെ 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 ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇനി കുഞ്ഞി കയ്യില് ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞി കയ്യില് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ആ പിന്നെ ഇവിടുന്ന് കുഞ്ഞി കയ്യില് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ. സെബാമെഡിനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കുഞ്ഞ് വിരലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആക്കും. ഇനി ഈ വിരലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കേ. തുക്കു തുക്കു തുക്കു. ഇതെന്തേട്? ക്യാമറ ഉണ്ടോ? ഉം? പിന്നെ ഇത് റാഷസ് ക്രീമാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഭാഗത്തും ഇങ്ങനെ ഈ ബാക്കിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. കുഞ്ഞിക്കണ്ണനെ മുടി കോമ്പ് ചെയ്യണം. ഞാൻ മുടി അങ്ങനെ കാര്യമായിട്ട് എണ്ണ ഒന്നും തേച്ചില്ല കേട്ടോ. ഇപ്പൊ പുതിയ വീട്ടിലേക്ക് വന്നപ്പോഴുള്ള വെള്ളം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോ അങ്ങനെ കൂടുതൽ എണ്ണ ഒന്നും തേച്ചില്ല. പിന്നെ കാൽസ്യത്തിന്റെ സിറപ്പ് കൊടുക്കും കേട്ടോ. ഇത് വൺ എം എൽ കൊടുക്കും. മണിക്കുട്ടിക്കുറുമ്പുള്ളൊരമ്പിളിപ്പൂവാലി, നിന്നെ പാട്ട് പഠിപ്പിച്ചതാരടി വായാടി, ഇത്തിരി പൂവോ പൊന്മുളം കാടോ, ഇതിന്റെ നെഞ്ചിലെ താരാട്ടോ. ഓമനപ്പൂമയിലോ, മണിക്കുട്ടിക്കുറുമ്പുള്ളൊരമ്പിളിപ്പൂവാലി, നിന്നെ പാട്ടു പഠിപ്പിച്ചതാരടി വായാടി. തന്തന തന്തനന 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 തന്തന തന്തനന തന്തനന തന്തനന. നിന്നീല നീർമുടിയ കുളിരഴകും നിലവ്, നീ എന്നുള്ളിൽ മാർമഴവില്ല്. നാനാ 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 നാനാ. നീ പോയാ ഇത്തിരി പൂവോ പൊന്മുളം കാടോ. മണിക്കുട്ടിക്കുറുമ്പുള്ളൊരമ്പിളിപ്പൂവാലി, നിന്നെ പാട്ടു പഠിപ്പിച്ചതാരടി വായാടി, ഇത്തിരി പൂവോ പൊന്മുളം കൂടോ.
നീ എന്നുള്ളിൽ വാർമഴവില്ല്. പുല്ലാങ്കുഴൽ നീ എന്നു മഴയാ. അച്ചോ അച്ചോ. ഹലോ. ഉം. ഓ. ലാ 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 ലാ. അമ്മ ഇപ്പൊ പൊളിപ്പിച്ചു തരും. റെഡി, വൺ ടു ത്രീ. അടക്കണം കേട്ടോ. ഓക്കെ, അമ്മ ഫുഡ് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ഫുഡ് കഴിക്കട്ടെ പോയിട്ട്, ഫുഡ് കഴിക്കട്ടെ പോയിട്ട്, ഫുഡ് കഴിക്കട്ടെ പോയിട്ട്.
എന്ത് ഇത് ഇങ്ങനെ കൊടയുന്നു?
അങ്ങോട്ട് നോക്കാം,
ഏ, ഫുൾ ഫോർക്കല്ലാട്ടാ,
എങ്ങോട്ട് നോക്കണം?
ആംഗിൾസ് ഒക്കെയാണോ?
മീൻസ് ആ നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കണ്ണൻ കിടന്നുറങ്ങുകയാണ്. വോയിസ് ചെക്കിംഗ് ആണ്. ഫാൻ്റെ സൗണ്ട് വരണമെന്നറിയില്ല. ചെക്ക്.
എന്താ എന്തത് ബാഗോ? അമ്മേ ഈശ്വരാ.
എന്താ
അപ്പൊ കണ്ണു നോക്കുക, അല്ലെങ്കിൽ ഞാൻ പറയാം.
കോപ്പിക്കോ അച്ചയ്ക്കാണോ? ഏ,
ആ തരാം. ഓക്കെ ഓക്കെ,
അച്ചക്കില്ലേ?
അതെ, അതൊന്നും തിന്നല്ല. കൊടുത്ത് എത്ര എണ്ണം തിന്നുണ്ട്? കേക്ക്, മിഠായി, ലഡു.
ഏയ്
ലഡു ഒന്നും തിന്നില്ല.
ഇവനിങ്ങനെയാ.
എന്തിങ്ങനെ അമ്മ വൈ സോ ക്രൂരത? എന്തിന്? ഏ? പശു വെള്ളം കുടിച്ചു. അപ്പുവിന്റെ മേലുള്ള പശു
അതെ,
കണ്ണം ചിരിച്ച
അപ്പൊ പശു വെള്ളം കുടിച്ച് പറഞ്ഞപ്പോ.
ഈ ചേച്ചിയുടെ മേലത്തെ പശു ഇങ്ങനെ ഒച്ചേട്ടാ. എന്താ അപ്പു അടുത്തല്ല ചെവി. ഇതെന്താ പശു ആണോ ചേച്ചിക്ക്? പശു അത് വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ അല്ലേ? അച്ചോ, കരയണ്ട കരയണ്ട. പാല് വേണോ? ആദ്യം കണ്ണിന് കൊടുത്തിട്ട് അമ്മ തരാം.
ആ,
അതേതാ?
ഏതാ പഞ്ച് മിഠായി?
പങ്ക് മിഠായി,
ആ,
എന്നിട്ട് ഏത് മിഠായി കിട്ടിയേ?
പങ്ക് മിഠായി.
പഞ്ച് മിഠായി. പിന്നെ ഏതാ കിട്ടിയേ? കോപ്പിക്കോ.
കൊടുക്കോ.
പിന്നെ എന്താ കിട്ടിയേ? പിന്നെ സോറി അപ്പു, അങ്ങനെ ഇട്ട് അമ്മ പറഞ്ഞില്ലേ ആ ബ്ലൂ സംഭവം പൊട്ടിപ്പോവുന്ന്. സൂക്ഷിച്ചു വെക്കടാ. ആ ഓക്കെ ഓക്കെ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പുവിന് വേണ്ടി അമ്മ വാങ്ങിച്ചതാ ഓൺലൈനിൽ നിന്ന്.
അമ്മേന്റെ മൂടി വെക്കാൻ പോയതാ.
അല്ല, ഫോണിൽ നോക്കിയിട്ട് വാങ്ങിച്ചതാ അമ്മ. അപ്പുവിന് വേണ്ടി കളിക്കാന്ന്
കഴിക്കാം.
അല്ലേ? ഇതാരാണ്? ഒരു റിച്ചു ആണോ? ആ ഫോണിലേക്ക് നോക്കുന്ന ബേബിയാണോ?
അടുത്ത സ്പീഡിൽ കിടക്കോ.
അയ്യോ വേണ്ടെന്ന് പറഞ്ഞപ്പോ ഓക്കെ പറ. ടേബിളുമ്മേൽ കൊണ്ടുവച്ച ജിമ്മി ചേച്ചി വരുമ്പോ ജിമ്മി ചേച്ചിക്ക് നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കാം.
ജിമ്പോ ഇന്നലെ അഞ്ചേ വന്നുള്ളൂ കേട്ടോ. നല്ല കണ്ടില്ല. നിങ്ങൾ കഴിച്ചോ? കഴിഞ്ഞോ? എന്താ വേണ്ടേ? ഫുഡ് വേണോ? ഒരു പ്ലേറ്റില് ഫുഡ് കൊടുന്നതരോ? ഈ പ്ലേറ്റില്
ആർക്കാ ഇവർക്ക്? ഞാൻ കൊണ്ടൊന്നും തരില്ല.
വേണം. അച്ഛാ പറ, പ്ലീസ് അച്ഛാ പറ.
യെസ്.
അമ്മ മാറ്റിത്തരട്ടെ. കഴിക്കണോ? ആ ക്യാരറ്റ് കഴിക്കണം. അമ്മ മാറ്റിത്തരട്ടെ. ഇതാ അമ്മ മാറ്റി. എന്നിട്ട് കഴിക്കണമെന്നില്ലല്ലോ. അമ്മ തരട്ടെ. ഏ കൊടണ്ട കൊടണ്ട. അവനെ ഉറക്കം തരാ വേണ്ടണേ. കൊറേ നേരമായി ഉറങ്ങാൻ ശ്രമിക്കണം. മുട്ട.
അയ്യടാ, സ്റ്റാറിനാണ് കളർ കൊടുക്കണേ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇത് പൊട്ടിയോ?
അപ്പോ അപ്പോ അച്ഛനെ കണ്ണനെ നോക്കാൻ വേണ്ടി വിട്ടിട്ട് അച്ഛൻ കണ്ണനും ഉറങ്ങി. റിച്ചും അച്ഛൻ ഉറങ്ങി. ആ റിച്ചച്ചിയല്ല, റിച്ചുവും അച്ഛയും ഉറങ്ങി. അല്ല, അമ്മ മോൾക്ക് ഉറക്കം വരണുണ്ടോ?
അങ്ങനെ
ഡേ ഉറങ്ങി. അപ്പോ ഉറക്കം വരണുണ്ടോ?
ഇത് കണ്ണെന്നോ
കണ്ണന്റെ പുതിയ പേരാണ് റിച്ചു എന്ന്. ഇഷ്ടായില്ലേ?
തൊടിട്ടില്ല. കണ്ണ
ആണോ? നമുക്ക് കണ്ണാന്ന് വിളിക്കാം.
കണ്ണാ കണ്ണാ.
അപ്പൊ നമ്മ കഥ പറഞ്ഞു തരട്ടെ ഉറങ്ങാനായിട്ട്? പറഞ്ഞാട്ടെ. ഏത് കഥയാ?
ക ക
കക്കാങ്ങയുടെ കാക്കയുടെ ആ കഥ പറഞ്ഞു.
ഉം. ആ.
വാവ്, ബാക്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ അപ്പു. അവിടെ പോരു പോരും തോന്നുന്നുണ്ട് അപ്പുന്റെ. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം കണ്ടോ ഇവിടെ കാക്ക അലമ്പായി കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, സീ ഒക്കെ പാച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ഓ, ഞാൻ ആക്ച്വലി ഇത് പെയിന്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചതേ ഇല്ല കേട്ടോ. എനിക്ക് ഈ പെയിന്റിങ് പോവുക, ഈ സ്റ്റിക്കർ പോവെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നേ. അപ്പം ഞാൻ ചോദിച്ചതേ ഇല്ല. പക്ഷേ അത് കളയാതെ തന്നെ ചെറുതായിട്ടൊരു ഫെയ്ഡിങ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ ഈ ഭാഗത്ത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളിത് എപ്പോഴും ജിമ്പു കുഞ്ഞായിരിക്കുന്ന സമയത്താട്ടോ അത് നമ്മൾ സ്റ്റിക്ക് ചെയ്ത്. അപ്പോൾ ഇത് ജിമ്പു ആണെന്ന് എപ്പോഴും പറയൂ കേട്ടോ. അപ്പോൾ എന്നാലും അത് ഇത് നൈസായിട്ടുണ്ട്. ഈ റൂമിൽ നമ്മളൊന്നുമില്ല, ഫുള്ള് കച്ചറാസാണ്. കച്ചറാസല്ല, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ താഴെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ആകെ എല്ലാം അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ പണികളുണ്ട് കണ്ടോ, ഇവിടെ കുറേ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ അടർന്നു പോന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങള് റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഓ ഈശ്വരോ, ആകെ വെറുതെ തുണികളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറേ പണികൾ ചെയ്യാനുണ്ട്. ഇതാണ് വിൻചേട്ടൻ ഇപ്പൊ കറന്റ്ലി ചെയ്യുന്നത് കേട്ടോ. പരിപാടികളൊക്കെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആള് ചെയ്യുന്ന ഇവിടുന്നാണ് വർക്ക് ചെയ്യലൊക്കെ. ഇങ്ങനെ നല്ല കേട്ടോ ഇവിടെ ഒക്കെ സെറ്റ് ചെയ്യേണ്ടത് സോ മെനി പണികളാണ്. അപ്പൊ ഞാൻ കേബിൾ എടുക്കും, ഞാൻ ഒക്കെ റെഡി ആവുമ്പോഴാണ് ഇങ്ങോട്ട് വരാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കേബിൾ എടുക്കേണ്ടി വന്നു. അപ്പൊ ഞാൻ അത് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒക്കെ അലമ്പായി കിടക്കാണ്. നമ്മുടെ ജിമ്പുക്കുട്ടൻ ഇപ്പം എത്തും മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക്. ഞാൻ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം. ഒന്നും സെറ്റായിട്ടില്ല കേട്ടോ ആക്ച്വലി. കണ്ണന് കുഴപ്പമില്ല, കണ്ണൻ ഏകദേശമൊക്കെ സെറ്റാണ് കേട്ടോ. പക്ഷെ എനിക്കിതിങ്ങനെ വീഡിയോയും കാര്യങ്ങളും അതുപോലെ ആംഗിൾ അതുപോലെ ഇത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ എടുക്കേണ്ടത് എന്നുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ മുൻ മുന്നേ ഈ ഫോണിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ട് വിൻചേട്ടൻ വിൻചേട്ടൻ്റെ ഫോൺ തന്നിട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഫോണൊന്ന് കൈ പിടിച്ചൊന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. കാരണം ഇത് കുഞ്ഞു ഫോണാണ്, നല്ല സുഖം ഹാൻഡിൽ ചെയ്യാനായിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ അതൊക്കെ ഹാൻഡിൽ ചെയ്യാനൊക്കെ പഠിക്കുകയാണ്. അപ്പം ഞാനിനി കുറച്ച് നേരം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യട്ടെ. മൂന്ന് മണിയാകുമ്പോൾ ജിമ്പു വരും കേട്ടോ. അപ്പോൾ രണ്ടേ മുക്കാലായി. വൈകുന്നേരം രാത്രിയാണ് ബാക്കി എഡിറ്റിംഗ് ഒക്കെ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പം അവർ നല്ല ഉറക്കമാണ് കേട്ടോ.
മൂന്ന് മണിയായപ്പോഴേക്ക് കണ്ണൻ എണീച്ചു കേട്ടോ. എന്നിട്ട് ആൾക്ക് ഫീഡ് ചെയ്തു. പക്ഷെ വേഗം തന്നെ ഓടി ഞാൻ പോന്നു. കാരണം രണ്ട് അമ്പത് വരെയാണ് ജിമ്മിന് ക്ലാസ് കേട്ടോ. അപ്പോൾ മൂന്ന് മണി ഒക്കെ ആകുമ്പോൾ എത്തും. പക്ഷെ ഇപ്പോൾ കുഞ്ഞു ബേബികളൊക്കെ ക്ലാസ് തുടങ്ങിയിട്ടൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ നടന്ന് വരുമ്പോഴൊക്കെ കുറച്ച് ടൈമൊക്കെ ആവും. ഒരു മൂന്നാല് മാസം ഏകദേശം ഒരു മൂന്നേ പത്ത് മൂന്നേകാലൊക്കെ ആവും. പിന്നെ ഏകദേശം നല്ല കറക്റ്റായിട്ട് എത്തും കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എത്തും. എന്നാലും മിക്ക ദിവസങ്ങളൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് ഇത്ര ദൂരമേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ സൈഡിലാണ് ബസ് നിർത്തുക. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ആളിങ്ങോട്ട് വന്നോളൂ. നമ്മൾ ആരെങ്കിലും ഇവിടെ ഉണ്ടായാൽ മതി. ബസ്സിലെ ചേച്ചിക്ക് അറിയാം സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുള്ളത്. ഞാനും ജിമ്പ് വരുമ്പോഴേക്കൊക്കെ കണ്ണനെ എണീക്കുവാണെങ്കിൽ, കണ്ണനല്ല റിച്ചു, റിച്ചു ബേബി എണീക്കുകയാണെങ്കിൽ നമുക്ക് ഗേറ്റ് തുറന്നിടാം. പിന്നെ ജിമ്പുവിന് വരാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ വരുമ്പോൾ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇത് ഈ ടേബിളൊക്കെ റിനോവേഷൻ്റെ ടേബിളാണ് കേട്ടോ, പുറത്ത് വെച്ചിരിക്കുകയാണ്. വയറിരിക്കുന്നൊക്കെ. ഇത് ജനലിൻ്റെ അവിടെയൊക്കെ കുറേ പണികളുണ്ട്. ആശാരിത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും പതിനാലാം തീയതിയാണ് കേട്ടോ തൊണ്ണൂറ് വരുന്നത്. അപ്പം അപ്പോഴേക്ക് പണികളൊക്കെ തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ജിമ്പുക്കെട്ടിനെ മാഷിച്ചേട്ടൻ എത്തി.
റിച്ചു കണ്ണനാണ്, റിച്ചു കണ്ണൻ.
റിച്ചൊക്കെ ഉറക്കാ. പോയിട്ട് വാ, വൈകിട്ട് കളിക്കാൻ വരാട്ടോ. അമ്മ ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്, അടയ്ക്കുവോ ജിമ്പു അത്? നോക്കട്ടെ. അയ്യോ ദേ എന്തെങ്കിലും വേത്തിരിക്കണേ.
ബസ് ബസ്സിന് പോകാൻ വൈകി
ആ പുറം വൈകില്ല, ഞാൻ കൊറേ ആ വൈകുന്നേരം
വൈകുന്നേരം. അപ്പൊ മൂന്ന് മണിക്കാണല്ലോ എത്തും ഉച്ചക്ക്.
മൂന്ന് മണിയാണേ വൈകുന്നേരം, ഉച്ച വൈകുന്നേരം ആ ഒരു സമയപ്പോ. എങ്ങനെയുണ്ടായിരുന്നു പറ?
കുഴപ്പമില്ല.
എന്ന് ഫ്രീ പീരീഡ് ഒക്കെ ഉണ്ടായിരുന്നോ? ആ.
തുള്ളി ഫീവറുന്നു.